ഹായ് എൻ്റെ അമ്മേ, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോസ് കുറച്ച് പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കുറച്ച് പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആക്ച്വലി ഞാൻ അതിൽ എൻ്റെ ശരി മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാം. പിന്നെ എനിക്ക് എന്താ പറയുക, കമൻറ്റ് ബോക്സിൽ വന്ന് വരുന്ന മെസ്സേജിനെല്ലാത്തിനും ഒരു പരിധി വരെ റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു പാരഗ്രാഫ് ഒരു ഉപന്യാസമൊക്കെ എഴുതി വെച്ചാൽ അതിന് റിപ്ലൈ തരാനായിട്ട് ഞാനിവിടെ കഥ എഴുത്തല്ല ചെയ്യുന്നത്. സോ എനിക്ക് അത്രയത്തിനൊന്നും എനിക്ക് റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ തരാനുള്ള കഴിവില്ല. സോ അതാണ് സത്യാവസ്ഥ. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത്. എത്ര പേർക്ക് വെച്ചിട്ട് റിപ്ലൈ കൊടുക്കുക? കഥ തന്നെ കഥ, എന്താ അത്? അല്ല, ഞാൻ ആലോചിക്കുന്നത്, എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നിങ്ങൾക്ക് ഏത് വിധേനും കല്യാണീനൊന്ന് മാപ്പ് പറയിപ്പിക്കണം. എനിക്ക് മനസ്സിലായ ഒരു കാര്യം അതെ, നിങ്ങൾക്ക് ഏത് വിധേനയും തെറ്റ് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്നൊന്നും ഒരു വിഷയമല്ല. നിങ്ങളുടെ ഏത് വിധേനയും 36 വന്നൊരു സോറി പറഞ്ഞാൽ ഇത് തീരും. അല്ല, ഞാൻ ചോദിക്കും, എനിക്ക് ലോജിക്ക് മനസ്സിലാവുന്നില്ല. Kalyani ഈ നിമിഷം വരെ ഇത്രയൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ടും ഇത്രയൊക്കെ ട്രോളൊക്കെ ഉണ്ടായിട്ടും മീൻസ് സോറി പറയുന്നില്ലെങ്കിൽ ചിന്തിച്ചൂടെ എന്തെങ്കിലും ഒരു കാര്യം? മീൻസ് അവൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു തോന്നൽ അവൾക്കുള്ളത് കൊണ്ടായിരിക്കുമല്ലോ മീൻസ് 36 വന്ന് സോറി പറയാത്തത്. നിങ്ങൾക്കതൊന്നും ചിന്തിച്ചൂടെ? പിന്നെ അവളുടെ അക്കൗണ്ട്, അവളുടെ യൂട്യൂബ് ചാനൽ, എന്ത് വീഡിയോ ഇടുന്നത് അവളാണ് തീരുമാനിക്കുക. പിന്നെ വേറൊരു കാര്യം, ഫെയിമിന് വേണ്ടിയാണ് മനസ്സിലാക്കി കളഞ്ഞല്ലോ നിങ്ങൾ. കഷ്ടം. ഞാനൊരു ഫെയിമിന് വേണ്ടിയിട്ടല്ല. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ, ഞാൻ യൂട്യൂബിൽ നിങ്ങൾ ഇന്നലെ ഞാൻ ഫുൾ വീഡിയോ ഇട്ടതിൻ്റെ ചെറിയൊരു പാർട്ട് മാത്രമാണ് ഇൻസ്റ്റയിൽ കണ്ടിട്ടുള്ളത്. ഞാനതിൽ അത് ഫുള്ളായിട്ട് കാണുവാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനതൊരു മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ട് ഇട്ട വീഡിയോ ആണ്. എനിക്ക് എൻ്റെ ഒരു മനസാക്ഷിയുടെ ഒരു സമാധാനത്തിന് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണത്. ഓക്കെ, മീൻസ് രാവിലെ എനിക്കണു കറി വെക്കണു, ആ വീഡിയോസൊക്കെ ഇടുന്നു. ബാക്കിയുള്ളവർക്ക് അങ്ങനെയുള്ള എത്രയോ നല്ല സപ്പോർട്ട് കിട്ടേണ്ട ആൾക്കാർക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല. ഇത് തന്നെയല്ലേ സ്ഥിരം ചെയ്യേണ്ട ആവശ്യമുള്ളത്. അതെടുത്ത് കണ്ടന്റ് ആക്കുന്നു, അവരത് റീച്ച് ആവുന്നു. എന്തെന്നാണോ ഇതൊക്കെ പറയണേ? അതൊക്കെ അവരുടെ കഴിവല്ലേ. നമ്മൾ മീൻസ് ഞാൻ പറഞ്ഞില്ലേ, അത്രയും ഒന്നുമില്ലാത്തടത്ത് നിന്ന് അവൾ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവാം. നമ്മൾ ഒരാളെ താഴെ ഇടാൻ ഭയങ്കര എളുപ്പമാണ്. മീൻസ് അവൾ അവിടം വരെ എത്താനുണ്ടായൊരു ആ സ്ട്രഗിൾ ഒന്ന് മനസ്സിലാക്കണ്ടേ? അത് മീൻസ് ബാക്കിയുള്ളവർ പോട്ടെ, ബാക്കിയുള്ള സാധാരണ ഈ വ്യൂവേഴ്സൊക്കെ പോട്ടെ, ഈ യൂട്യൂബേഴ്സും ഇങ്ങനെ തുടങ്ങിയാലോ? നമ്മളെ നമുക്ക് അറിയാലോ, ഓരോ പ്രാവശ്യം ഓരോ വീഡിയോ എടുത്ത് റീച്ച് കിട്ടും റീച്ച് കിട്ടുമെന്ന് വെച്ച് അവൾ അവിടെ ആ ഒരു എത്തി നിന്നിട്ട് അവിടുന്ന് എന്താ പറയുക, ഇതേപോലത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഭയങ്കര മോശമാണ് ചെയ്യുന്നത്. ഭയങ്കര മോശം മീൻസ് പിന്നെ വൈറ്റ് കാസ്റ്റിൻ്റെ, എനിക്കറിയാവുന്ന, ഞാനും സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ഒരാളാണ്, എനിക്കറിയാവുന്ന സൺസ്ക്രീൻസൊക്കെ വൈറ്റ് കാസ്റ്റ് ഉള്ളത് തന്നെയാണ് എനിക്കറിയാവുന്ന, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പുതിയ വരുന്ന സൺസ്ക്രീൻസ് ഒന്നും വൈറ്റ് കാസ്റ്റ് ഇല്ലാത്ത സൺസ്ക്രീൻസ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഒരെണ്ണം അങ്ങോട്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഒരെണ്ണം അങ്ങോട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം അങ്ങോട്ട്. ആ വൈറ്റ് കാസ്റ്റിൻ്റെ കാര്യത്തിൽ ഇന്നലെ അവൾ ഒരു വിശദീകരണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇട്ട് കാണിക്കുന്നുണ്ട്. ആക്ച്വലി അത് വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ അവൾ തന്നെ പറയുന്നുണ്ട് എല്ലാതും മറ്റേ വാരിപ്പൊത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് എന്തായാലും വൈറ്റ് കാസ്റ്റ് കാണിക്കും.
അത്രയേ ഉള്ളൂ. പിന്നെ ഇതിലെന്താ സ്ട്രൈക്ക് കൊടുത്തതോ? സ്ട്രൈക്ക് കൊടുത്തതിനാണോ മാപ്പ് പറയണത്? മീൻസ് ഞാൻ ആൾക്കാരെ പേരൊന്നും പറയണില്ല. അവരുടെ ഇടയിൽ വന്നിട്ട് താഴെ മീൻസ് ആദ്യമൊക്കെ അവൾ തന്നെ പറയുന്നുണ്ട്, രണ്ടും മൂന്നും വട്ടം വീഡിയോസ് കണ്ടു, കുറേ പേര് അയച്ചും കൊടുത്തു, അപ്പോഴൊന്നും അവൾക്കൊന്നും തോന്നിയില്ല. പക്ഷെ അതിൻ്റെ താഴെ വരുന്ന കമൻസുകൾ വീട്ടുകാരെ പറയുന്നതും മോനെ പറയുന്നതും ഇതൊക്കെ പറയുന്നത് കാണുമ്പോൾ ആർക്കായാലും അത്ര ഇഷ്ടപ്പെടില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്കെല്ലാവർക്കും യൂട്യൂബേഴ്സിൻ്റെ ഇതിലൊക്കെ ഒരു കോപ്പിറൈറ്റിൻ്റെ ഒരു ഇത് കാണിക്കാൻ പറ്റുമല്ലോ, കോപ്പിറൈറ്റിൻ്റെ. അപ്പോൾ അത്രയും വീഡിയോസ് എടുത്ത് അത് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് കൊടുക്കാം, അങ്ങനെയാണ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടാവുക. സോ നമ്മൾ പറയാ, നമുക്ക് വരുമ്പോഴാണ് നമുക്കതിൻ്റെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അവനവൻ്റെ വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മേനെയും ഹസ്ബൻഡിനെയും മോനെയൊക്കെ പറയുമ്പോൾ അത്രയ്ക്ക് സുഖമുള്ള ഏർപ്പാടായിട്ട് എനിക്ക് തോന്നണില്ല. എനിക്കത്ര സുഖമൊന്നും ഉണ്ടാവില്ല. സോ ഞാനതിന് തക്കതായ റിയാക്ട് ചെയ്യും. സോ മേ ബി അവളും അത് തന്നെ ചെയ്തു. പിന്നെ സോറി പറയില്ല. ഒന്നാമത്തെ കാര്യം, ഈ kalyani അല്ല എൻ്റെ വീട്ടിലേക്ക് അരി മേടിച്ച് തരുന്നത്, അതൊന്ന് മനസ്സിലാക്കണം. മറ്റേ kalyani എന്താ കല്യാണീനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഫെയിം ആവാൻ വേണ്ടി നോക്കണം, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ ഉറക്കത്തിൽ നിന്ന് ഇപ്പം എണീച്ച് പല്ല് തേച്ച് വന്നിരിക്കണുള്ളൂ. എനിക്ക് ആക്ച്വലി ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ള kalyani അല്ലാതെ എനിക്ക് യാതൊരു വിധ അറിവുമില്ല മുപ്പത്തിയാറെ പറ്റി. നമ്മളിപ്പോൾ ഈ പ്രൊമോഷനെ പറ്റി പറയുന്നത്, ആരാടപ്പം പ്രൊമോഷൻ ചെയ്യാത്തത്? സെലിബ്രിറ്റീസ് വരെ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾക്കാർ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ ഒന്നല്ലെങ്കിൽ ഒന്ന്, ഇതിപ്പോൾ ഒരു കോസ്മെറ്റിക് ഐറ്റം ആയതുകൊണ്ട് ഈ ലെവലിൽ പോയി, കാരണം പെൺപിള്ളേരാണ് കൂടുതലായിട്ട് ഇറങ്ങുക. ബാക്കി എത്ര പേര് ഗെയിമിങ് ആപ്പുകൾ, മറ്റേ എന്താ പറയുക, ഇൻസ്പയർഡായിട്ട് കുറേ പേര് പോയി പെടുന്നുണ്ടല്ലോ. ഒരുപാട് പേര് ഗെയിമിങ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നില്ലേ? ഒരുപാട് പേര് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ലേ? സ്റ്റാർ ഹെൽത്തിൻ്റെതൊക്കെ, സ്റ്റാർ ഹെൽത്ത്, മറ്റേ എന്താ പറയുക അതിനെ, ലൈഫ് ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് അല്ലല്ലോ, മെഡിക്കൽ ഇൻഷുറൻസ്, ഇതൊക്കെ ഓരോരുത്തർ പ്രൊമോട്ട് ചെയ്യുന്നില്ലേ? നിങ്ങളിതൊക്കെ കാണുന്നതല്ലേ? എല്ലാവരും പ്രൊമോട്ട് ചെയ്തിട്ട് തന്നെ ജീവിക്കണേ. അവളും അത് ചെയ്തു. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മുടെ മുമ്പിൽ തലേ ദിവസത്തെ മത്തിയും ഇന്നത്തെ മത്തിയും കൊണ്ടുവച്ചു. ആ മത്തി രണ്ടും ഒരേപോലെ ഇരിക്കുന്നുണ്ട്. തലേ ദിവസത്തെ മത്തിക്ക് 80 രൂപയും ഇന്നത്തെ മത്തിക്ക് 250 രൂപയാണ്. നിങ്ങൾ ഏത് മേടിക്കും? നിങ്ങൾക്ക് അറിയില്ല ഒരെണ്ണം തലേ ദിവസത്തെയാണോ ഇപ്പോഴത്തെയാണെന്ന് അറിയില്ല. നിങ്ങൾ ഏത് മേടിക്കും? 80 രൂപയുടെ മേടിക്കുമോ 250 രൂപയുടെ മേടിക്കുമോ? എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ 250 രൂപയുടെ മേടിക്കും. അത്രയുള്ള വ്യത്യാസം. Marketing is always marketing. അത് മനസ്സിലാക്കി നമുക്ക് എന്ത് സാധനം കൊണ്ടു തന്നാലും മേടിക്കണം എന്നുള്ള ചിന്ത നമ്മുടെ അല്ലേ? അവരിത് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ടി വിയിലൊക്കെ ഓരോ പരസ്യം ഉണ്ടല്ലോ, എല്ലാ പരസ്യം കണ്ടിട്ട് നമ്മൾ സാധനങ്ങൾ പോയി മേടിക്കുന്നുണ്ടോ? ഇതിപ്പോൾ ജസ്റ്റ് ഒരു യൂട്യൂബർ, കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സെലിബ്രിറ്റീസ്, ഉന്നത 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 നിൽക്കുന്ന സെലിബ്രിറ്റീസ് ഓരോ സാധനങ്ങളും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇല്ലേ? നമ്മളതൊക്കെ പോയി ചാടിക്കയറി പോയി മേടിക്കുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ, നമുക്കത് ഇഷ്ടപ്പെട്ടോ നമുക്കത് നല്ലതാന്ന് തോന്നിയോ മേടിക്കും. അല്ലാണ്ട് ചാടിക്കയറി മേടിച്ചിട്ട് ഈ പ്രൊമോട്ട് ചെയ്ത ആളെ നെഞ്ചത്ത് കയറുന്ന അത്ര നല്ല ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കമൻറ്റ് ബോക്സിൽ എനിക്ക് വന്ന് പറയാൻ വയ്യ, ചടച്ചേ, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ മക്കളെ എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ എങ്ങനെയൊന്ന് കുത്തിയിരുന്ന് കഥ എഴുതാൻ പറ്റുന്നത്? സോ ബൈ, എനിക്ക് വയ്യ. ഓക്കെ ബൈ, ഇത്രയേ ഉള്ളൂ.